ഹലോ, അസ്സലാമു അലൈക്കും. Rass Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ്. അടിപൊളി ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ കുറഞ്ഞ എല്ലാ ഐറ്റംസും കൊണ്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മളത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ സവോള പൊടിയായി അരിഞ്ഞ സവോള നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും ഇട്ട് നന്നായി നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അത് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായി അതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ ആ പച്ചമണമൊക്കെ മാറി നല്ല ഏകദേശം നല്ല രീതിയിലത് വാടി വന്നിട്ടുണ്ട്. ആ വാടി വന്നതിന് ശേഷം നമ്മളതിൽ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാല, കുരുമുളക് പൊടി ഇതൊക്കെ ഇട്ടിട്ട് നന്നായി നമ്മളൊന്ന് പച്ചമണം മാറുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഇറച്ചി വേവിച്ചിട്ട് പൊടിയാക്കി മിക്സിക്കകത്തിട്ടൊന്ന് ചെറുങ്ങനൊന്ന് കറക്കിയെടുത്തിട്ട് നമ്മളതിൽ ഇട്ട് കൊടുക്കുക. പിന്നെ കരിയാപ്പില ഇടുക, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മളത് നന്നായി ഒന്ന് വഴ പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ആ മൈദപ്പൊടിയിലേക്ക് നമ്മൾ ശകലം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മിക്സിക്കകത്ത് നന്നായി ഒന്നത് അരച്ചെടുക്കുക. നമ്മൾ ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബാറ്റർ കൂടുതലായിട്ട് തന്നെ എടുക്കണം. മൈദപ്പൊടിയുടെ അളവൊക്കെ കൂട്ടണം. ഞാനിപ്പം ചെറിയൊരു ചട്ടിപ്പത്തിരിക്കുള്ള മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം ദോശയുടെ ഒക്കെ മാവിൻ്റെ അതേ രീതിയിലാണ് നമ്മൾ അളവിലാണ് നമുക്കത് വേണ്ടത്. ഇത് ആ ഒരു അളവിലാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ നമ്മൾ ആ ദോശയെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. ഓരോ ദോശയായിട്ട് നമ്മളത് ചുട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് ഒരു നാല് ദോശ എനിക്ക് കിട്ടി, നാല് അഞ്ച് ദോശ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര ലെയർ വേണോ അത്ര ലെയർ നമുക്ക് ചുട്ടെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. ഞാനൊരു കോഴിമുട്ട അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്.
അത് നമ്മൾ ശകലം ഉപ്പും ഇട്ട് നമ്മൾ നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. കുരുമുളക് പൊടിയും പാലും ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമ്മളതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ ചുട്ടുവെച്ച ദോശയുടെ ദോശയിൽ നിന്നും ഓരോ ദോശ എടുത്തിട്ട് നമ്മൾ ഇതിൽ ഈ മുട്ടയുടെ മാവിൽ മുട്ട മിക്സിനകത്ത് മുക്കിയിട്ടാണ് നമ്മൾ ഇത് ഓരോ ലെയറായിട്ട് വെക്കുന്നത്. ഞാനങ്ങനെ വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഓരോ ദോശയായിട്ട് എടുത്തിട്ടുണ്ട്. ആ ദോശ നമ്മൾ പാത്രത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മസാലയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് നമ്മൾ മൊത്തത്തിലങ്ങ് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഞാൻ എല്ലാ ദോശയും മുട്ടമാവിൽ മുട്ടയുടെ മിക്സിനകത്ത് മുക്കിയിട്ടെല്ലാം സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞാൻ എല്ലാം ഇതാക്കി ദോശയെല്ലാം സെറ്റാക്കി വെച്ചു. ബാക്കി വരുന്ന മുട്ടയുടെ ആ മിക്സില്ലേ, അത് നമ്മൾ നേരെ അതിലോട്ട് തന്നെ നമ്മൾ ആ പാത്രത്തിലോട്ട് തന്നെ ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, മൂടി വെച്ചിട്ട് നമ്മൾ വേവിക്കുക. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് വരുന്നതാണ്. ഒരു ഇരുപത് മിനിറ്റ് അങ്ങനെ നല്ല അടിപൊളി ചട്ടിപ്പത്തിരി ഉണ്ട് തയ്യാറായിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇപ്പം ഞാനത് മുറിച്ച് കാണിക്കുന്നുണ്ട്. അഞ്ചാറ് ലെയറായിട്ട് തന്നെ നമ്മൾ എത്ര ദോശ വെച്ചിട്ടുണ്ടോ അത്രയും ദോശയുടെ ആ ലെവലിൽ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചട്ടിപ്പത്തിരി നമുക്ക് കിട്ടും. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടില്ലേ, നല്ല കിടു ടേസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചട്ടിപ്പത്തിരി വന്നിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.